രണ്ടായിരത്തി ഇരുപത്തിമൂന്നില് ഇന്റർനെറ്റിലൂടെ ഏറ്റവുമധികം കണ്ട ഫുട്ബോൾ താരമായി ലയണൽ മെസ്സി. എഫ് ബി റെഫ് സ്റ്റാറ്റ്സ് പുറത്തുവിട്ട കണക്കിലാണ് ലോകം ഏറ്റവുമധികം തിരഞ്ഞ കളിക്കാരനായി മെസ്സി ഇടംപിടിച്ചത്. ലോകകപ്പ് കിരീടം നേടിയതും ഫ്രഞ്ച് ക്ലബ്ബ് പി എസ് ജിയിൽ നിന്ന് ഇന്റർ മയാമിയിലേക്കുള്ള ചുവടുമാറ്റവുമെല്ലാം മെസ്സിയെ കൂടുതൽ തിരയുന്നതിന് കാരണമായിട്ടുണ്ട്. യു എസിലും ഏറ്റവുമധികം ആളുകൾ ഇന്റർനെറ്റിലൂടെ കണ്ടത് മെസ്സിയെയാണ്. യു എസിലെ അമ്പത് സംസ്ഥാനങ്ങളിലും മെസ്സി തന്നെ ഒന്നാമത്. ഇന്ത്യയും ഏറ്റവുമധികം നെറ്റിലൂടെ കണ്ടത് മെസ്സിയെയാണ്. തുർക്കി, കാനഡ, ബെൽജിയം, ചൈന, ജർമ്മനി, ദക്ഷിണാഫ്രിക്ക, ഈജിപ്ത്, അർജന്റീന, നെതർലൻഡ്സ്, ഘാന, സ്വീഡന്, ഇറ്റലി എന്നീ രാജ്യങ്ങളും മെസ്സിയെയാണ് കൂടുതൽ കണ്ടത്. എന്നാൽ പോർച്ചുഗീസ് താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഏറെ പിറകിലാണ്. പോർച്ചുഗലില് അദ്ദേഹത്തെയാണ് ഇന്റർനെറ്റിലൂടെ ഏറെ കണ്ടത്. ഇംഗ്ലണ്ടില് എക്വഡോറിയന് ഫുട്ബോളര് മൊയ്സസ് കെയ്സെഡോയാണ് മുന്നില്. ഇപ്പോൾ ചെൽസിയിലാണ് മധ്യനിര താരമാണ് കെയ്സെഡോ. ബ്രസീലില് നെയ്മറും ഫ്രാൻസില് കിലിയന് എംബാപ്പെയുമാണ് മുന്നില്. എന്നാൽ മറ്റു രാജ്യങ്ങളില് സ്വാധീനമുണ്ടാക്കാൻ ഇവർക്കായിട്ടില്ല. വനിതകളില് ഓസ്ട്രേലിയന് ഫുട്ബോളര് സാം കെറും പട്ടികയില് ഇടംപിടിച്ചു.